ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഉദ്ഘാടനം കാത്ത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ പുതിയ പാർക്കിംഗ് ഏരിയ. ഉദ്ഘാടനം ചെയ്തില്ലെങ്കിലും യാത്രക്കാർ വാഹനങ്ങൾ ഇതിനകത്ത് നിർത്തി തുടങ്ങി. വലിയ സൗകര്യമുള്ള സ്ഥലമായതിനാൽ യാത്രക്കാർക്ക് ഏറെ ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ചതുപ്പ് നിലം നികത്തിയാണ് യാത്രക്കാരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായി സൗകര്യമൊരുക്കിയിരിക്കുന്നത്. 5000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള പാർക്കിംഗ് ഏരിയയിൽ നൂറുകണക്കിന് കാറുകൾ നിർത്തിയിടാനാവും. ബൈക്കുകൾക്കായി പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഈ മാസം തന്നെ പാർക്കിംഗ് ഏരിയ തുറന്നു നൽകുമെന്നാണ് റെയിൽവേ അധികൃതർ നൽകുന്ന വിവരം. ഇതോടെ റെയിൽവേ സ്റ്റേഷന് സമീപം മൂന്നിടങ്ങളിൽ വാഹന പാർക്കിങ്ങിന് സൗകര്യമുണ്ടാകും. നിലവിൽ റെയിൽവേ സ്റ്റേഷൻ എതിർവശത്തെ വാട്ടർ ടാങ്കിന് താഴെയാണ് പാർക്കിങ്ങിന് സൗകര്യമുള്ളത്. പുതിയതായി ഉണ്ടാക്കിയ പാർക്കിംഗ് ഏരിയ തുറക്കുന്നതോടെ യാത്രക്കാരുടെ പാർക്കിങ്ങിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും.
പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.